കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ നിങ്ങൾക്കേവർക്കും വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ ലോകത്തിൽ നമ്മളുടെ പ്രധാനപ്പെട്ട മുൻഗണന എന്താണ് എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം ആധാരമാക്കിക്കൊണ്ട് നമ്മൾ ചിന്തിച്ചല്ലോ, മുമ്പേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടുകൂടെ നമുക്ക് സകലവും നൽകപ്പെടും എന്നുള്ള വളരെ മനോഹരമായ ദൈവവചനം. അതുകൊണ്ട് ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിൻ്റെ കാര്യങ്ങളല്ല ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. മറിച്ച് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻഗണന എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ രാജ്യവും നീതിയും ആയിരിക്കണം. പല ആളുകളും ഈ ഒരു മേഖലയിൽ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളുണ്ട്. കാരണം അവർ പലപ്പോഴും സമ്മതിക്കുന്നില്ല, ദൈവരാജ്യമാണ് ആദ്യം അന്വേഷിക്കേണ്ടത്, അതിൻ്റെ നീതിയാണ് ആദ്യം അന്വേഷിക്കേണ്ടതെന്ന് അവർ സമ്മതിക്കുന്നില്ല. മറിച്ച് അവർ ചിന്തിക്കുന്നത്, നമ്മൾ ഈ ഭൂമിയിലല്ലേ ആയിരിക്കുന്നത്, ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടതായ കാര്യങ്ങൾ ലഭിക്കണമെങ്കിൽ നമ്മൾ അധ്വാനിക്കണം, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അത് വേണ്ടെന്നല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. മറിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കണമെന്നാണ് ഞാൻ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചത്. ഇത് നിങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുമെന്നും ഞാൻ കരുതുന്നു. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ പ്രയോറിറ്റി, മുൻഗണന പലപ്പോഴും ഈ ലോകത്തിൻ്റെതായിട്ട് നമ്മൾ മാറ്റിവെക്കുമ്പോൾ നമുക്കൊരിക്കലും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയത്തില്ല. ഒരുപക്ഷെ നിങ്ങൾ ജോലി ചെയ്യുന്നവരായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ നിങ്ങൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ദൈവത്തിനെന്ന വേണം, ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടി വേണം നമ്മൾ ചെയ്യുവാൻ. അതാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്ന കാര്യം. അപ്പോൾ അങ്ങനെ ദൈവരാജ്യത്തെ സ്നേഹിക്കുകയും അതിൻ്റെ നീതിയെ അന്വേഷിക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ദൈവം അവരുടെ വിഷയങ്ങൾക്ക് യാതൊരു കുറവും വരുത്തുകയില്ല. കാരണം നമ്മൾ ദൈവത്തിൻ്റെ ബിസിനസ്സിൽ ഏർപ്പെടുന്നതുകൊണ്ട്. ഇതേ ഒരു കാര്യം നമുക്ക് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. യേശുക്രിസ്തു ഈ ഭൂമിയിലെ തൻ്റെ മാതാപിതാക്കളായ യോസഫിനോടും മറിയോടൊപ്പം ദേവാലയത്തിലേക്ക് ചെന്നപ്പോൾ അവിടെയുള്ള മഹാപുരോഹിതന്മാരോടും അതുപോലെ തന്നെ ശാസ്ത്രിമാരോടും കർത്താവ് യേശുക്രിസ്തു ദൈവിക കാര്യങ്ങളെക്കുറിച്ച് സംവാദിച്ചുകൊണ്ടിരുന്നു. ജോസഫും മറിയും വിചാരിച്ചത് കർത്താവ് യേശുക്രിസ്തു തങ്ങളോടൊപ്പം മടങ്ങി വന്നു എന്നുള്ളതാണ്. പക്ഷേ കാണാതെ വന്നപ്പോൾ യേശുവിനെ തിരക്കി ദേവാലയത്തിലേക്ക് ചെന്നപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് യേശു മഹാപുരോഹിതന്മാരോടും ശാസ്ത്രിമാരോടും കൂടെ സംവദിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ്. അപ്പോൾ യേശു ഈ മാതാപിതാക്കളോട് പറഞ്ഞ കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ടതല്ലയോ? ഇംഗ്ലീഷ് ബൈബിളിൽ കൊടുത്തിരിക്കുന്നത് ഞാൻ എൻ്റെ പിതാവിൻ്റെ ബിസിനസ്സിൽ ഏർപ്പെടേണ്ടതല്ലയോ എന്നുള്ളതായ അർത്ഥമാണ്. അതിനർത്ഥം ദൈവരാജ്യത്തിന് യേശു പ്രാധാന്യം കൊടുത്തു.
യേശുക്രിസ്തുവിൻ്റെ 30 വയസ്സ് വരെയുള്ള ജീവിതത്തിലും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം യേശുക്രിസ്തുവിൻ്റെ ആ ദേവാലയത്തിലെ കാര്യം തീർച്ചയായിട്ടും അതിനുള്ള ഒരു സൂചകമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ദൈവരാജ്യത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ഏതൊരു കാര്യം ചെയ്യാൻ. ഒരുപക്ഷെ നിങ്ങളൊരു ഓഫീസിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആ ദൈവരാജ്യ മൂല്യങ്ങൾക്ക് അനുസൃതമായി നിങ്ങൾ ജോലി ചെയ്യണം. നിങ്ങളൊരു സാമൂഹിക പ്രവർത്തനാണെങ്കിൽ ആ സാമൂഹിക പ്രവർത്തനത്തിൽ ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും ദൈവനാമം നിങ്ങളിലൂടെ മഹത്വപ്പെടുകയുള്ളൂ. അങ്ങനെയുള്ള ആളുകളുടെ വിശ്വസ്തതയെ ദൈവം എപ്പോഴും മാനിക്കുന്നവനായ ദൈവമാണ്. അവർക്ക് ദൈവം കൊടുക്കുന്നതായൊരു ഉറപ്പെന്ന് പറയുന്നത്, നിങ്ങൾ ലോകപ്രകാരം ഭാരപ്പെടുന്നതായ നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ സാമ്പത്തികമായ വിഷയങ്ങൾ, അവയെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിത്തരും എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്നതായ വലിയ പ്രോമിസ് എന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു കാര്യം തന്നെ ഇന്ന് കൂടുതൽ സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ പ്രതിപാദിച്ചതായ വാക്യത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 31 മുതലുള്ള വാക്യങ്ങൾ. ആകയാൽ നാം എന്തു തിന്നും, എന്തു കുടിക്കും, എന്തു ഉടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. ഈ ഭൂമിയിൽ നമുക്കുള്ള വലിയൊരു പ്രശ്നമാണ് വിചാരമെന്ന് പറയുന്നത്, വറി. എന്ത് സംഭവിച്ചാലും നമ്മൾ വിചാരപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ സാമ്പത്തികമായ വിഷയമായിരിക്കാം. ആ സാമ്പത്തികമായ വിഷയം നിങ്ങൾ പ്രാർത്ഥിച്ചു, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു പരിഹാരം നൽകി. പക്ഷേ ഈ പരിഹാരം ദൈവം നൽകിയാൽ പോലും നമ്മൾ ആ സാമ്പത്തിക വിഷയത്തെ ഓർത്ത് അല്ലെങ്കിൽ ആ സാമ്പത്തികത്തെ ഓർത്ത് നമ്മൾ ഭാരപ്പെട്ടുകൊണ്ടിരിക്കും. സാധാരണയായിട്ട് നമ്മൾ പറയുന്നൊരു വാക്കാണ് ടെൻഷൻ എന്നൊരു വാക്ക്, സമ്മർദ്ദം. ബ്രദറെ, എനിക്ക് ഭയങ്കര ടെൻഷനാണ്, എൻ്റെ കുഞ്ഞുങ്ങളുടെ എക്സാമിന് വേണ്ടി പ്രാർത്ഥിക്കണം, അവർ എക്സാം എഴുതുന്ന കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ടെൻഷനാണ്. പക്ഷേ അവർ എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ പറയും, അയ്യോ എനിക്ക് ടെൻഷനാണ്, കാരണം അവരുടെ മാർക്ക് എങ്ങനെ വരുമെന്ന് അറിയില്ല. ഇനി അഥവാ മാർക്ക് വന്നു, അവർ നല്ല നിലയിൽ A+ കൂടിയോ അല്ല നല്ലൊരു നിലയിൽ പാസ്സായെന്ന് കരുതുക. പിന്നീട് നമ്മൾ അഡ്മിഷന് വേണ്ടിയുള്ള വിഷയത്തിൽ ടെൻഷനായി തുടങ്ങും. പിന്നീട് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ പഠനം, പിന്നെ ജോലി കിട്ടിയാൽ ജോലിയുടെ കാര്യങ്ങളെക്കുറിച്ച് ടെൻഷൻ, ശമ്പളം ഈ പ്രാവശ്യം എങ്ങനെ കിട്ടും, എപ്പോൾ കിട്ടും എന്നുള്ളതിനെക്കുറിച്ചുള്ള ടെൻഷൻ. ചുരുക്കം പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തിൽ നിന്നും ടെൻഷൻ ഒഴിയുന്നില്ല. ഇത് തന്നെയാണ് ദൈവത്തിന് വചനം നമ്മോട് പറയുന്നത്. നിങ്ങൾ വിചാരപ്പെടരുത്. നിങ്ങൾ വിചാരപ്പെടുന്നതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നീളത്തോട് ഒരു മുഴം പോലും നീട്ടുവാനോ കുറയ്ക്കുവാനോ നിങ്ങൾക്ക് കഴിയത്തില്ല. നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് നമ്മൾ വിചാരിക്കുന്നത് കൊണ്ടാണ് ദൈവം എല്ലാം നമുക്ക് നൽകുന്നത് എന്നുള്ളത്. നമ്മൾ ടെൻഷൻ അടിക്കുന്നതുകൊണ്ടാണ് ദൈവം എല്ലാം നൽകുന്നതെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ടെൻഷൻ എടുത്താൽ, നിങ്ങൾ വിചാരപ്പെട്ടാൽ, നിങ്ങൾ വറിയാവുകയാണെങ്കിൽ ആ വറി കണ്ടുകൊണ്ടല്ല ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. മറിച്ച് ദൈവം നമ്മോട് പറയുന്ന കാര്യം നിങ്ങൾ വിചാരപ്പെടരുത് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, 31-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചല്ലോ, ആകയാൽ നാം എന്തു തിന്നും, എന്തു കുടിക്കും, എന്തു ഉടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു. എന്താണ് ജാതികൾ എന്നിവിടെ ഉദ്ദേശിക്കുന്നത്? ദൈവമില്ലാത്തവരായ ആളുകൾ, അവരാണ് അന്വേഷിക്കുന്നത് എന്തു തിന്നും എന്തു കുടിക്കും എന്നുള്ളത്. പക്ഷേ 33-ാം വാക്യത്തിൽ നമ്മളോട് ദൈവം പറയുക, യേശു സംസാരിക്കുക, മുമ്പേ അവൻ്റെ രാജ്യവും ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. ഇവിടെ കർത്താവ് യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്നത് നിങ്ങൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിപ്പീൻ എന്നല്ല, മറിച്ച് അവർ ദൈവരാജ്യത്തിൽ തന്നെയാണ്. കാരണം അവരോട് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ തന്നെ ദൈവരാജ്യത്തിലാകുന്നു. അപ്പോൾ ഈ ദൈവരാജ്യത്തിലായ ആളുകൾ, അവരോട് കർത്താവ് പറയുന്നത് നിങ്ങൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കണമെന്നല്ല, മറിച്ച് ഈ ദൈവരാജ്യത്തിന് നന്മ നിങ്ങൾ അനുഭവിക്കണം. ദൈവരാജ്യത്തിന് നന്മ എന്ന് പറയുന്നത് അതിൻ്റെ മഹത്വം, ശക്തി. ഈ ദൈവരാജ്യത്തിൽ നമുക്ക് എല്ലാമുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ രാജ്യത്തിൻ്റെ മഹത്വം, അതിൻ്റെ ശക്തി, ഇതൊക്കെയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അങ്ങനെ അന്വേഷിക്കുമ്പോൾ ഇതിൽ തന്നെ ദൈവം പറയുന്നു, നമ്മുടെ ഭൗതിക വിഷയങ്ങളും ദൈവം നമുക്ക് നിറവേറ്റി തരും. ദൈവരാജ്യത്തിൻ്റെ നീതി എന്ന് പറയുന്നത് ദൈവരാജ്യം അന്വേഷിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ദൈവരാജ്യത്തിലേക്ക് വന്ന ആളുകൾ, അവർക്ക് ഈ ദൈവരാജ്യത്തിൽ നീതിയുണ്ട്. അത് അവരുടെ ശാരീരികവും മാനസികവും ആത്മീയമായ കാര്യങ്ങളിലുള്ള ദൈവിക നീതിയാണ്. ഈ ഭൂമിയിൽ നമ്മൾ നീതി അന്വേഷിക്കുമ്പോൾ, നീതി ലഭിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതായ സന്തോഷം എത്രയാണോ അതിലേറെ സന്തോഷമുള്ള കാര്യമാണ് ദൈവത്തിൻ്റെ നീതി നമ്മളിലേക്ക് വരുന്നത്. ആ നീതി എന്ന് പറയുന്നത് നമ്മുടെ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം ദൈവം നമുക്ക് നൽകുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനുവേണ്ടി നമ്മൾ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ വചനം എപ്പോഴും പറയുന്നുണ്ട്, ദൈവരാജ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിലൂടെ എന്താണ് സംഭവിക്കുന്നത്? പ്രാർത്ഥനയിലൂടെ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് കേവലം നമ്മുടെ ആവശ്യങ്ങൾ പറയുക എന്നുള്ളത് മാത്രമല്ല, ദൈവത്തോടുള്ള ഒരു ക്രിയാത്മകമായ ബന്ധമാണ് പ്രാർത്ഥനയിലൂടെ നമുക്ക് സാധ്യമാകുന്നത്. പലപ്പോഴും ഈ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ആളുകളുടെ ചിന്ത വളരെ വികലമാണ്. അവർ ചിന്തിക്കുന്നത് പ്രാർത്ഥിക്കുന്നത് എന്തെങ്കിലും ആവശ്യം ദൈവത്തിൽ നിന്ന് നേടാനാണ്. നോ, അതിനുവേണ്ടിയല്ല. മറിച്ച് പ്രാർത്ഥന ബന്ധങ്ങൾ പണിയുന്നു, ദൈവത്തോടുള്ള ബന്ധങ്ങൾ പണിയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥനയിൽ നമ്മൾ പ്രധാനമായിട്ടും ദൈവത്തോടുള്ള ബന്ധത്തിന് കാരണമായി തീരണം. അങ്ങനെ ദൈവത്തോടുള്ള ബന്ധത്തിന് കാരണമായി തീരുമ്പോഴാണ് നമ്മുടെ ആവശ്യങ്ങളെ നമുക്ക് ദൈവത്തോട് പറയാൻ കഴിയുന്നത്. ചില കുഞ്ഞുങ്ങൾ ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർക്ക് ഒരു കാര്യം നേടണം.
അവർ മനസ്സിൽ കണ്ടതായ ഒരാഗ്രഹം നിവർത്തീകരിക്കണം. അതിന് അവരുടെ കയ്യിൽ പണമില്ല. അവർക്കറിയാം എൻ്റെ അപ്പന് മാത്രമേ ആ വിഷയത്തിൽ എന്നെ സഹായിപ്പാൻ കഴിയത്തുള്ളൂ. മക്കളെന്താ ചെയ്യുന്നത്? അപ്പനോടുള്ള ബന്ധത്തിൽ അവർ ഒരു വ്യത്യാസം വരുത്തുക. ഒരു പക്ഷേ അതുവരെ അല്പ ഹോസ്റ്റലായി നിന്ന ആ ഒരു കുട്ടി അപ്പനോട് വളരെ സ്നേഹത്തോടെ ഇടപെടാൻ തുടങ്ങും. അപ്പനോട് സ്നേഹത്തിൻ്റെ ഉപചാരവാക്കുകൾ പറയും. പപ്പ എന്നുള്ള ആ വിളിക്കാത്ത പോലും ഒരു സ്നേഹവും ലാഞ്ചനയും കൊഞ്ചലും എല്ലാം ഉണ്ടാകും. അത് കേൾക്കുമ്പോഴേ അപ്പന് മനസ്സിലാകും എന്തോ നേടാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. പക്ഷേ അപ്പന് ഈ കാര്യങ്ങൾ അറിയാം എങ്കിൽ പോലും അപ്പൻ എന്താ ചെയ്യുന്നത്? അപ്പൻ ആ കുട്ടിയോട് മനസ്സിൽ തോന്നുക. അതുകൊണ്ടാണല്ലോ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ ദൈവത്തിന് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. പ്രാർത്ഥനയിലൂടെ നമ്മൾ ചെയ്യുന്നത് ദൈവത്തോടുള്ള ബന്ധം പണിതെടുക്കുകയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ മുതിർന്നു വരികയും അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ ആ രാജ്യത്തിൻ്റെ മഹത്വവും ശക്തിയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ സന്ദേശം നമ്മളോട് ആവശ്യപ്പെടുന്നത്, ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ ജീവിക്കുന്നത് ദൈവരാജ്യ സ്റ്റാൻഡേർഡിനനുസരിച്ചാണ്, ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിനനുസരിച്ചാണ്. ഈ ഒരു കാര്യം നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഒരിക്കലും ഈ ലോകത്തിൻ്റെ നിലവാരത്തിലല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾ ജീവിക്കേണ്ടത് ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതിൻ്റെ സ്റ്റാൻഡേർഡിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള ഒരു സമർപ്പണം ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്കുണ്ടാകട്ടെ, ഈ ദിവസം നമുക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളെക്കുറിച്ച് ഏതാനും ചില വചനഭാഗങ്ങൾ ഞങ്ങൾക്ക് ചിന്തിപ്പാനിടയായി തീർന്നല്ലോ. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. വാസ്തവമായിട്ടും ആ ദൈവരാജ്യത്തിൻ്റെ മഹത്വവും അതിൻ്റെ ശക്തിയും ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ നീ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. ഞാൻ എന്നും എന്നും ഒരു ഫോർമാലിറ്റി പോലെ ഇത് പറയുകയല്ല, വളരെ ആത്മാർത്ഥമായി പറയുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ ആത്മീയമായ വിഷയങ്ങളെ സന്ധിക്കുവാനും സഹായിക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസവും ആശംസിക്കുന്നു. God bless you all.